ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കോഡ് സെറ്റ് കളക്ഷൻസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഫ്ലോറൽ ഡിസൈനൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരമുള്ള മെറ്റീരിയൽസാണ് ഈ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. Rahul texo print, ഗൗരവ് തുടങ്ങിയ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഓൾ ഓവർ ഡിസൈനാണ്, നല്ല ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് സൂപ്പറാണ്. എല്ലാം നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഫെസ്റ്റിവലൊക്കെ വരികയാണ്, ധൈര്യമായിട്ട് എടുത്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ ഡിസൈൻസാണ്. ഇപ്പോൾ എല്ലാവരും ഡിസൈനാണ് നോക്കുന്നത്. ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തിൽ നല്ല അടിപൊളി ഡിസൈനൊക്കെ ആണെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും നല്ല റേറ്റിൽ സെയിൽ ചെയ്യാൻ പറ്റും. ഇതിൽ 5 കളർ ചേഞ്ചാണ് വരുന്നത്. 153 ആണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അടുത്തത് mangalam ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. mangalam ഏകത നല്ല അടിപൊളി ബ്രാൻഡാണ്, നല്ല പ്യുവർ കോട്ടൺ ആണ്. അപ്പം ഇതിന് മുന്നൊക്കെ ഒരുപാട് പേര് കോഡ് സെറ്റ് കളക്ഷനൊക്കെ എടുത്ത് കാണും. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു ബ്രാൻഡ് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. mangalam നല്ല ബ്രാൻഡ് തന്നെയാണ്. അപ്പോൾ യൂസ് ചെയ്തവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇതിലും നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, എല്ലാം ഫ്ലോറൽ പ്രിൻറ്റുകളാണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും ഈ ഡിസൈൻസ് എല്ലാം അവൈലബിൾ ആണ്. ഇതിൽ 5 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അടുത്തത് നമുക്ക് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ നോക്കാം. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. സിമ്പിളായിട്ട് ടോപ്പുകൾ അല്ലെങ്കിൽ ചുമ്മാ ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളി ഡിസൈനാണ്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. 10 എണ്ണം അയക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. റീറ്റെയിലായിട്ട് എടുക്കുന്നതിനേക്കാളും നല്ലത് 2-3 പേര് ചേർന്നൊക്കെ ഹോൾസെയിലായിട്ട് തന്നെ എടുക്കുന്നതായിരിക്കും. ഇപ്പോൾ 10 എണ്ണം എന്ന് പറയുമ്പോൾ ഒരു വീടിനകത്തുള്ളവർക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ കളക്ഷനാണ്. ഷർട്ട് വരെ ഈ പ്രിൻ്റ് കൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് 10 എണ്ണം എടുക്കണം എന്ന് പറയുമ്പോൾ പേഴ്സണൽ യൂസാന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തൊട്ടടുത്തുള്ളവരോടൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. പിന്നെ നിങ്ങൾ സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ 10 എണ്ണം എടുത്തിട്ട് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു തൊഴിൽ പഠിച്ചിരിക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ യൂട്യൂബ് നോക്കിയൊക്കെ പഠിക്കാനുള്ള ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഇപ്പോൾ അവൈലബിളാണ്. അപ്പോൾ തുണിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ പറയുന്ന പോലെയൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഒരു മോഡലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാകും. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ അല്ലെങ്കിൽ സ്റ്റിച്ചിങ് അറിയാത്തവർ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. റെഡിമെയ്ഡ് വാങ്ങുന്നതിനേക്കാളും നല്ലത് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതും നല്ല അടിപൊളി കോഡ് സെറ്റ് കളക്ഷനാണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. നല്ല കളർ ചാർട്ടാണ്. എല്ലാം പ്രോഷ്യൻ പ്രിൻ്റുകളാണ്. വൈറ്റ് ഗോൾഡ്, കോപ്പർ ഗോൾഡ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെറ്റീരിയൽസ് എല്ലാ ബ്രാൻഡിലും ഇറങ്ങുന്നുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ വൈറ്റ് ഗോൾഡ് ഞാനെടുത്ത് ഉപയോഗിച്ച് ആദ്യത്തെ 1-2 പ്രാവശ്യമൊക്കെ കളറ് ലീക്കേജ് ഉണ്ട്. അതിന് ശേഷം ആ പ്രിൻ്റ് പോകും. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ആ കൈ പിടിക്കുന്നിടം അല്ലെങ്കിൽ നനവ് ചെല്ലുന്നിടത്തൊക്കെ പ്രിൻ്റ് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് വൈറ്റ് ഗോൾഡ് എടുക്കാത്തത്. പ്രോഷ്യൻ പ്രിൻ്റ് ആകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. എല്ലാം നല്ല കോട്ടനാണ്. ഇതും ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രിൻ്റാണ്. ഇപ്പോൾ സിംഗിളായിട്ടുള്ളതാണ് ഈ പ്രാവശ്യം ഒരുപാട് കൊണ്ടുവന്നിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇപ്പോൾ ഡിസൈൻസാണ് ഏറ്റവും ബെസ്റ്റ്. അതായത് വെറുതെ പോയി 10 എണ്ണം എടുക്കുന്നതിനേക്കാളും നല്ലത് സെലക്ട് ചെയ്ത് നല്ല നല്ല പ്രിൻ്റുകൾ എടുക്കുന്നതായിരിക്കും. ഇപ്പം എല്ലാവരും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയത് കാരണം ആ ഒരു പ്രിൻ്റുകളും കളർ സെൻസും ഒക്കെ നോക്കിയാണ് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുന്നത്. അടുത്തതും ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇതൊക്കെ വളരെ റെയറായിട്ടുള്ള ഒരു ഡിസൈനാണ്, ഓൾ ഓവർ ഡിസൈനാണ്.
ടോപ്പൊക്കെ ചെയ്യാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അതുപോലെ നൈറ്റികൾ ചെയ്യാം. ഇപ്പം എത്രയൊക്കെ പ്രിൻറ്റുകൾ കൊണ്ടുവന്നാലും ഇപ്പോൾ ഒട്ടുമുക്കാലും, അതായത് 90% പേരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കോഡ് സെറ്റ് കളക്ഷനാണ്. അതായത് ഫ്ലോറൽ പ്രിൻറ്റുകളൊക്കെയാണ് ചോദിക്കുന്നത്. ഇതാവുമ്പോൾ വീടിനകത്തും ഇടാം, അതുപോലെ തന്നെ പുറത്തും ഇടാം. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഈ ചൂട് കാലാവസ്ഥയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് നമുക്ക് mangalam ഏക്കത്തയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയൊരു കോട്ട് സെറ്റ് കളക്ഷൻ കാണാം. ഇപ്പോൾ ഒരുപാട് തെറിച്ച് നിൽക്കുന്ന കളറൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഇത് വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല അടിപൊളി ക്ലോത്താണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിടാം. ഇതിൽ നമുക്ക് അതിൻ്റെ കളേഴ്സ് നോക്കാം. ഫസ്റ്റ് കണ്ടോ, നല്ലൊരു ഓണിയൻ പിങ്ക് പോലത്തെ പീച്ച് കലർന്ന ഒരു കളറാണ്. അടുത്തത് ഗ്രീൻ, നല്ലൊരു പിസ്ത ഗ്രീനാണ്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള പ്രിൻ്റാണിത്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് കളക്ഷൻ നമ്മുടെ ചാനൽ വഴി വന്നു പോകുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരുന്ന് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാവരും മെറ്റീരിയൽസ് 10 എണ്ണം എടുത്ത് നോക്കുക. നിങ്ങൾക്കും ചെറിയൊരു വരുമാന മാർഗമാണ്. അപ്പോൾ ഇനിയും ഒരുപാട് കളക്ഷൻസ് സ്റ്റോക്ക് വരാനുണ്ട്. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.